Twenty four counting day magic.
June നാല് ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ.
കൊല്ലുമെന്ന് പറയാൻ താനെന്താണല്ലോ കോഴിയോ താറാവല്ലാണോ?
അയാളുടെ ഒരു കയ്യിന് സ്വാധീന കുറവുണ്ടെന്നുള്ളൂ. ഭയങ്കര ആരോഗ്യമാണ് അയാൾക്ക്. ഒരു പിടുത്തം പിടിച്ചിട്ടേ എനിക്ക് അനങ്ങാൻ പറ്റിയിട്ടില്ല.
താൻ പേടിക്കാതെടോ, എല്ലാത്തിനും നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
എന്ത് പരിഹാരം?
മോനാ, ഈ ആഴ്ച നമ്മൾ കോംപ്രമൈസ് ടോക്കിന് പോണില്ലേ, അതൊന്ന് കഴിയട്ടെ.
അതെ, കോംപ്രമൈസ് സ്റ്റോക്കിന് ഞാൻ എല്ലാം ഞാൻ പറയുന്നുണ്ട്.
ഒരു കാരണവശാലും ഇതൊന്നും പറയരുത്. എങ്ങാനും കോംപ്രമൈസ് നടന്നില്ലെങ്കിൽ ഇതെല്ലാം എനിക്ക് കോടതിയിൽ പ്രയോഗിക്കാനുള്ളതാണ്.
എന്നാലും അവളിത് അവളുടെ അച്ഛനും അമ്മയോടും ചെന്ന് പറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇനി അഥവാ പറഞ്ഞാൽ തന്നെ അവരുടെ മോൾക്ക് വേണ്ടി അപേക്ഷിക്കുമെന്ന് ഞാൻ കരുതിയത്. ഇതിപ്പോ കൊല്ലൂന്നൊക്കെ പറഞ്ഞ
ഇത് പഴയ കാലമൊന്നുമല്ല മോഹന. അച്ഛനും അമ്മയൊക്കെ വന്ന് മകൾക്ക് വേണ്ടി മരുമോന്റെ കാല് പിടിക്കാൻ. മരുമകൻ തെറ്റ് ചെയ്താ അതിനുള്ള ശിക്ഷ അങ്ങേര് തന്നെ അനുഭവിക്കണം. അതാണ് ഇപ്പോഴത്തെ കാലം, മനസ്സിലായോ?
ഇവരിവിടെ ഉണ്ടായിരുന്ന
എന്താണ് മോഹന ആകപ്പാടൊരു പേടിയും വെപ്രാളമൊക്കെ? ആവണിയുടെ കൂടെ ആളുകൾ കൂടിയതിൻ്റെ ആണോ ഈ പേടി?
എനിക്കാരും പേടിയൊന്നുമില്ല.
ആ പറയുന്നേ തന്നെ പേടിയാണല്ലോ.
സുധേ, മോനെ ഞാൻ കേസിൻ്റെ ഒരു കാര്യം സംസാരിക്കുക, നീ ഒന്നും മിണ്ടാതിരുന്നേ.
അതെന്നാ വർത്തമാനം വക്കീലേ? ഞാനും കേസിന്റെ കാര്യം തന്നെയല്ലേ സംസാരിക്കുന്നേ. ആവണിയുടെ അച്ഛനൊന്ന് പിടിച്ചു വരട്ടിയപ്പോഴത്തേന് ദേണ്ട വന്നിരിക്കുന്ന ഒരാള്. അപ്പൊ ഞാനൊന്ന് കാണാൻ വരണ്ടേ? അല്ലാത്തപ്പം മൊത്തം പഞ്ച് ഡയലോഗും ഭീഷണിയും പരിഹാസമൊക്കെ ആണല്ലോ. ഇപ്പൊ എന്തേ ഒന്നുമില്ലേ? ഒരു കാര്യം മനസ്സിലായി, വക്കീലും ക്ലയന്റും പേടിത്തൊണ്ടന്മാരാ.
നിങ്ങളൊന്ന് അകത്തോട്ട് കയറി പോകാൻ എന്ത് തരണം? ഞങ്ങളിവിടെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്.
അയ്യോ, ഇത് കാണാൻ ആവണി ഇല്ലാതായി പോയല്ലോ. എന്തൊരു പേടിയും വെപ്രാളും ആ മോഹന തനിക്ക്. ശ്ശേ, അവളിവിടെ വേണ്ടിയിരുന്നു, അവള് സന്തോഷിച്ചേനെ. മോഹന, തൻ്റെ കഷ്ടകാലം തുടങ്ങാൻ പോന്നേ ഉള്ളൂ. വക്കീലേ, കഷ്ടകാലം പിടിച്ചവൻ്റെ കൂടെ കൂടിയാലേ കൂടിയവന് മുടിയവന്നാ. ഈ കേസ് വേണോ വേണ്ടെന്നൊന്ന് ആലോചിക്ക്. വേറെ കേസ് നല്ല കിട്ടും കേട്ടോ. ഒന്ന് ആലോചിക്ക രണ്ടുപേരും കൂടി ഇരുന്നിട്ട്.
നിങ്ങൾക്ക് ഇവരുള്ളപ്പോൾ എന്നോട് വിളിക്കാണ്ടിരുന്നൂടെ? നമുക്ക് സംസാരിക്കണമെങ്കിൽ പുറത്തു പോയി സംസാരിക്കാം. നിങ്ങൾക്ക് ഇവരൊന്ന് ഡിവോഴ്സ് ചെയ്തൂടെ?
കുറച്ച് കാലം കൂടി ഇങ്ങനെയൊക്കെ ഒന്ന് ജീവിക്കട്ടെടോ. താനതൊക്കെ വിട്, നമുക്ക് കേസിന്റെ കാര്യം സംസാരിക്കാം.